Hi students, welcome to LM THINK. Today we are doing the exercise questions of page 166 of chapter 7, tangents. Fourth question is written on the board. നാലാമത്തെ ചോദ്യം, prove that the quadrilateral with the sides as the tangents at the ends of a pair of perpendicular chords of a circle is cyclic. What sort of a quadrilateral do we get if one chord is diameter? ഇവിടെ രണ്ട് chords ഉണ്ട് and ഈ both chords are diameters. M M N, PQ, they are perpendicular to each other, perpendicular chords. MN and PQ are perpendicular chords. Perpendicular means these four angles are of 90 degree each. Prove that the quadrilateral with the sides as tangents. See, ഇതെല്ലാം tangents ആണ്. AB, AD, CD, BC ഇതെല്ലാം tangents ആണ്. Prove that the quadrilateral is this. We have to prove that this quadrilateral is cyclic quadrilateral. What sort of a quadrilateral if one chord, ഒരു കോഡ് ഡയമീറ്റർ ആയാൽ, വ്യാസമായാൽ അത് ഏതുതരം ക്വാഡ്രിലാറ്ററൽ ആയിരിക്കും? രണ്ട് കോഡും ഡയമീറ്റർ ആകുകയാണെങ്കിൽ അത് ഏത് തരം ക്വാഡ്രിലാറ്ററൽ? ക്വാഡ്രിലാറ്ററലിന് പ്രത്യേകിച്ച് പേരൊക്കെ ഉണ്ടല്ലോ. പലതരം ക്വാഡ്രിലാറ്ററൽ ഉണ്ട്, സ്ക്വയർ ഉണ്ട്, റോംബസ് ഉണ്ട്, ട്രപ്പീസിയം ഉണ്ട്. പിന്നെ ക്വാഡ്രിലാറ്ററൽ എന്നുള്ള പേരുള്ള ഇങ്ങനത്തെ ഈ വല്ലാത്ത ഷേപ്പുള്ളതാണ്. നാല് സൈഡും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആണ് ക്വാഡ്രിലാറ്ററൽ നമ്മൾ വിളിക്കാറ്. അപ്പോൾ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ABCD is cyclic. ABCD cyclic ആണെന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? One pair opposite sides supplementary. എന്താണ്? എതിർവശങ്ങൾ. ചക്രീയ ചതുർഭുജം പറയാൻ എതിർവശങ്ങളുടെ തുക, എതിർ കോണുകളുടെ തുക 180 ഡിഗ്രി എന്ന് തെളിയിച്ചാൽ മതി. അപ്പം ഇവിടെ ഇത് ഓ സെൻറ്റർ അല്ല, സർക്കിളിൻ്റെ സെൻറ്റർ സംവെയർ here, ഇവിടെ എവിടെയെങ്കിലും വരും. അപ്പം ഞാൻ ആദ്യം നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കി തരാൻ എന്താ ഇവിടെ ജോയിൻ ചെയ്യുന്നു. NQ, ഇത് എക്സ് എന്ന് കൊടുക്കുന്നു, ഇത് വൈ എന്ന് പേര് കൊടുക്കുന്നു. ഇത് എത്ര? 90 അല്ലേ? അപ്പം ഞാൻ ഇങ്ങോട്ട് ഈ സെൻറ്ററിന് പേര് എസ് എന്ന് കൊടുക്കാം. എസ് എന്നുള്ള അക്ഷരം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് ജോയിൻ ചെയ്യുന്നു. ഇങ്ങോട്ട്. അപ്പോൾ ഈ ആംഗിൾ എത്രയായിരിക്കും? എക്സ് ആണെങ്കിൽ ഇത് സെൻട്രൽ ആംഗിൾ അല്ലേ? സെൻറ്റർ ആണ് എസ്, 2S ആയിരിക്കും അല്ലേ? 2x ആയിരിക്കും. എക്സ് ആണെങ്കിൽ ഇത് 2x. അപ്പോൾ ഇവിടെ 2x ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? സം ഓപ്പോസിറ്റ് ആംഗിൾ സപ്ലിമെന്ററി. അപ്പോൾ 180 മൈനസ് 2x എന്ന് വരും അല്ലേ? അതുപോലെ ഇവിടെ വൈ ആണെങ്കിൽ ഇതാ നമുക്ക് PQN, PSN. അപ്പോൾ ഈ ആംഗിൾ എത്രയായിരിക്കും? ഇവിടെ വൈ ആണ്, ഇത് എത്രയായിരിക്കും? 2y ആയിരിക്കും അല്ലേ? Angle PSN equals 2y. ഇപ്പം എല്ലാം കൂടെ എഴുതാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കിക്കേ, നമുക്ക് എന്ത് എഴുതാൻ പറ്റും? X plus Y in triangle ONQ, X plus Y is equal to എത്ര? മൂന്നും കൂടെ 180. അതിൽ ഇവിടെ 90 പോയി കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ എത്രയായിരിക്കും? 90 ഡിഗ്രി അല്ലേ? ഇവിടെ വൈ ആണെങ്കിൽ ഇവിടെ എത്രയാ? 2y. അങ്ങനെയാണെങ്കിൽ ഇത് എത്രയായിരിക്കും? 180 മൈനസ് 2y. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? Sum of the opposite angles supplementary എന്ന് തെളിയിക്കണം. Angle A plus angle C. Angle A എത്ര കിട്ടി? 180 minus 2x plus angle C എത്ര കിട്ടി? 180 minus 2y. 180 180 360 minus 2x minus 2y equal 360 minus, take two common factor, x plus y. 360 minus 2 into x plus y. X plus y നമുക്ക് എത്ര കിട്ടി? 90 ഡിഗ്രി എന്ന് കിട്ടി അല്ലേ? So this is equal to 360 minus 2 into 90 equal 360 minus 180 equals 180. One pair opposite angle supplementary. So we can say that this is a cyclic quadrilateral. വേറെ രീതിയിലും പ്രൂവ് ചെയ്യാം. ഇത് ഞാൻ കുറച്ചുകൂടി എളുപ്പത്തിലുള്ള വഴിയാണ് കാണിച്ചു തന്നത്. Therefore, since one pair of opposite angles supplementary. Supplementary എന്ന് പറഞ്ഞാൽ എന്താണ്? അനുപൂരകം അല്ലേ? സപ്ലിമെന്ററി. അതുകൊണ്ട് നമുക്ക് എന്താ പറയാം? ABCD is a cyclic quadrilateral. Cyclic quadrilateral.
ഇനി അതിൻ്റെ അകത്ത് ചോദിച്ചാൽ what sort of a quadrilateral do we get if one chord is diameter? ഒരു കോഡ് ഡയമീറ്റർ ആണെങ്കിൽ നമുക്ക് എന്താ കിട്ടുന്നത്? ട്രപ്പീസിയം. ട്രപ്പീസിയം എന്നും കിട്ടും. ബോത്ത് are diameters ആണെങ്കിൽ നമുക്ക് എന്താ കിട്ടും? സ്ക്വയർ. അപ്പം if one chord is diameter, we get trapezium. If two chords are diameters, we get square. Okay. അപ്പം നമുക്ക് അടുത്തതിൻ്റെ ആൻസർ എന്താണ്? If one chord is diameter, we get trapezium. If two chords are diameters, we get square. Okay. ഈ ചോദ്യം ഇപ്പൊ എളുപ്പമായിട്ട് തോന്നിയില്ലേ? ഇങ്ങനെ അങ്ങ് പ്രൂവ് ചെയ്താൽ മതി. വേറെ രീതിയിലും പ്രൂവ് ചെയ്യാം. ഡയറക്റ്റ് ആയിട്ട് ഈ രണ്ട് ആംഗിളും 180 എന്ന് പറഞ്ഞ് സം 180 എന്ന് പറഞ്ഞ് നമുക്ക് പ്രൂവ് ചെയ്യാം. ഇതായിരിക്കും കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാകുന്നത്. നമ്മളിവിടെ ജോയിൻ ചെയ്ത് ഇവിടെ എക്സ് എന്നും വൈ എന്നും പേര് കൊടുത്ത് സെൻട്രൽ ഇവിടെ അല്ല, ഒ അല്ല, ഇവിടെ എസ് എന്ന് പറഞ്ഞൊരു സർക്കിളിൻ്റെ സെൻറ്റർ എടുത്തു. ഇവിടെ എക്സ് ആണെങ്കിൽ ഇവിടെ 2s 2x, ഇവിടെ വൈ ആകുമ്പം ഇവിടെ 2y. അങ്ങനെ നമ്മൾ പ്രൂവ് ചെയ്തു. Okay, got it? Let me wind up. We'll continue the remaining questions in the next class. Okay, bye.